ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർട്ട്നേഴ്സിന് പലർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് അവൻ എനിക്ക് നഷ്ടപ്പെടുവോ, അവൾ എനിക്ക് നഷ്ടപ്പെടുവോ എന്നുള്ള പേടി. ഇത് പലർക്കും ഉണ്ടാകാറുണ്ട്. ഈ പേടി ഉണ്ടാകുമ്പോൾ മിക്കവരും ചിന്തിക്കുന്നത് അവരവരുടെ പാർട്ട്നേഴ്സിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ്. പക്ഷേ ഒടുക്കം അത് ടോക്സിക്കിലേക്ക് പോകും, നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ബോയ്സിന് മാത്രമോ ഗേൾസിന് വേണ്ടി മാത്രമോ ഉള്ളതല്ല, ഇത് രണ്ടാൾക്കും കൂടിയാണ്. ഒരു യൂണിസെക്സ് ആയിട്ടുള്ള കാര്യമാണിത്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തുടങ്ങുമല്ലോ. എപ്പോഴും നിങ്ങൾ എന്തും ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്, ആദ്യം നിങ്ങളുടെ പിന്തുണ അവർ ആശ്രയിക്കുക തന്നെ വേണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം കൂടുതൽ ശ്രദ്ധ അവർക്ക് നൽകണം. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവരെ അവോയ്ഡ് ചെയ്യുകയും വേണം. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങളുടെ മനസ്സിൽ അവർക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിപ്പിക്കുകയും വേണം. എന്നാൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല എന്നൊരു തോന്നലും ഉണ്ടാക്കണം. നല്ല ഡീപ്പായ കോൺവെർസേഷൻ ഉണ്ടാകണം. നല്ല ഡീപ്പായ കോൺവെർസേഷനിലൂടെ നിങ്ങൾ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ ഈ ഡീപ്പായ കോൺവെർസേഷനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനൊരു എക്സാമ്പിൾ പറയാം. ഒരു ദിവസം ഒത്തുവരുമ്പോൾ അവരെ നന്നായി പ്രശംസിക്കുക, വേറൊരു ദിവസം അവോയ്ഡ് ആക്കുക. ഈ അവോയ്ഡ് ആക്കാനുള്ള റീസൺ എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാകുമല്ലോ. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളോട് അവർ ദേഷ്യപ്പെടുവായിരിക്കാം. പക്ഷേ നിങ്ങളുടെ അംഗീകാരത്തെ കിട്ടുവാൻ വേണ്ടി വീണ്ടും പേഴ്സണലി നിങ്ങൾ പറഞ്ഞതിനെ നന്നാക്കാൻ നോക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പറയുന്നത് അവർ അനുസരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ അവോയ്ഡ് ചെയ്യുമ്പോൾ ചെറിയ നിസ്സാര കാര്യത്തിനൊന്നും വേണ്ടി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് സാഹചര്യം നോക്കി കൈകാര്യം ചെയ്യുക. ഇനി സെക്കൻഡ് സ്റ്റേജിൽ റിവാർഡും പണിഷ്മെൻറ്റും ഒരുമിച്ച് കൊടുക്കണം. നിങ്ങളെ നെഞ്ചിലേറ്റി അവരെ നിങ്ങളെ കിട്ടിയാൽ കൂടുതൽ സന്തോഷമാവുകയുള്ളൂ എന്നൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കണം. നല്ല പെരുമാറ്റം കണ്ടാൽ നന്നായി പ്രശംസിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറിയാൽ അവോയ്ഡ് ചെയ്യുക. അത് പറയാൻ കാരണം, ഈ അവോയ്ഡ് ചെയ്യണം എന്ന് പറയാൻ കാരണം, വെറുതെ വാക്കുതർക്കം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. വാക്കുതർക്കമാകാം, പക്ഷേ അത് അവരെ മാത്രം പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നതേ ആകാവുള്ളൂ. അല്ലാതെ അവർ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഹേർട്ട് ചെയ്യരുത്. മെയിൻലി അച്ഛൻ, അമ്മ, ബെസ്റ്റ് ഫ്രണ്ട് ഇവരെ ഒന്നും മെൻഷൻ ചെയ്യരുത്. അവിടെ നിങ്ങൾ സൈലൻ്റ് ആവുക, പെട്ടെന്ന് ടേൺ ബാക്ക് ചെയ്യുക, കണക്ഷൻ സ്റ്റോപ്പ് ആകുക. ഈ സൈലൻസ് അവരിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ഒന്ന് സംസാരിച്ചാൽ മതി എന്ന തോന്നൽ ഉണ്ടാക്കുകയും ചെയ്യും. തേർഡ് സ്റ്റേജ്, നിങ്ങൾ എപ്പോഴും ഒരു മിസ്റ്ററി ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റരുത്. നിങ്ങൾ എന്തായിരിക്കും അടുത്തത് ചെയ്യുക എന്ന ഐഡിയ അവർക്ക് ഉണ്ടാകരുത്. അതുകൊണ്ട് എല്ലാം ഓപ്പണായി പറയണമെങ്കിലും പറയണ്ടാത്തത് പറയരുത്. ഇപ്പം എന്നും രാവിലെ ചാറ്റ് ചെയ്യാറോ വിളിക്കാറോ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്ക് അത് ആ രാവിലെ എന്നുള്ളത് കട്ട് ചെയ്യുക.
ഇത് അധികം നേരം നീണ്ടു പോകേണ്ടി വരില്ല. കാരണം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാക്സിമം. അത് കഴിയുമ്പോൾ അവർ തന്നെ തിരിച്ച് ചോദിക്കും, നീ എവിടാ, എന്ത് പറ്റി, എന്നെ വിളിക്കാഞ്ഞേ എന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കും. അപ്പോൾ നിങ്ങൾ വ്യക്തമായ കാരണം എന്താണ് വിളിക്കാഞ്ഞത് എന്നുള്ളത് പറയണം. ഒരിക്കലും മനഃപൂർവ്വം നിങ്ങൾ വിളിക്കാതിരുന്നതാണ് എന്ന് തോന്നിപ്പിക്കരുത്. ഫോർത്ത് സ്റ്റേജ്, നിങ്ങൾ കൂടെ ഇരിക്കുമ്പോൾ അവർ ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ ഉണ്ടാക്കിയെടുക്കണം. കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകും എന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ ഏത് നേരവും അവരെ കുറ്റപ്പെടുത്തുകയും നെഗറ്റീവാക്കുകയും നെഗറ്റീവായി സംസാരിക്കുകയും ചെയ്യരുത്. അവർക്ക് വേണ്ട പ്രയോറിറ്റി കൊടുക്കുക. പോസിറ്റീവ് ആക്കേണ്ടടുത്ത് അവരെ പോസിറ്റീവ് ആക്കുക. നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അതുമാത്രമല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫ്രണ്ട്സിനെ അവോയ്ഡ് ചെയ്യുകയോ മാറ്റി നിർത്തുകയോ ചെയ്യരുത്. കാരണം അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലാതെ വരുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് തോന്നുന്നത് അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, അവന് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്നൊരു തോന്നൽ വരും. ആ തോന്നൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട് എന്നൊരു തോന്നലായിരിക്കും അതിലും നല്ലത്.
അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.